ഈ ചങ്ങായി ഇവിടെ ഉണ്ടാ ഒരു കാര്യം പറഞ്ഞിട്ട്. അല്ല, എന്തായി നാളത്തെ പോക്കിന്റെ കാര്യം തീരുമാനാവോ?
ആടാ, നറുക്കെടുക്കാൻ പോവാണ്. ഇനി മൂന്നാളുള്ളൂ. കിട്ടും കാരൻ.
അ- അപ്പൊ എന്റെ ഇപ്പോഴും ഉറപ്പായിട്ടില്ലല്ലേ?
കിട്ടടാ, കിട്ടും, ഉറപ്പാണ്. ഞാൻ ഉണ്ട്.
ഞങ്ങൾ നാളെ എന്തായാലും പോകും. ഏ പിന്നെ കറകറ വർത്താനം പറയാൻ പറ്റില്ല കേട്ടാ.
എടാ, ഈ പോക്ക് പ്ലാൻ ചെയ്തത് ഞാനല്ലേ, പിന്നെ ഞാനെങ്ങനെ ഇതിന് പിന്മാറുമോ?
സംഭവം ഇജ്ജാണ് പ്ലാൻ ചെയ്തത്, പക്ഷെ ഞങ്ങൾ റെഡി ആക്കണല്ല, ഇജ്ജ് റെഡി ആയിട്ട് ചിലപ്പോഴും.
പൈസന്റെ ടൈറ്റല്ലേ, ഇന്നിപ്പോ കുറി കിട്ടും. ഇജ്ജ് പോവല്ല, ഇരിക്ക്.
അല്ല, എന്നിട്ട് എന്താ എടുക്കാത്തേ?
ഇപ്പൊ എടുക്കും, ഇപ്പൊ എടുക്കും. റഷീദ, ഒന്ന് വേ എടുത്താ.
ഇപ്പൊ എടുക്കണോ? ഇനി ഷമീറും കൂടെ വരാണ്ട്, ഞാൻ ഒന്ന് വിളിച്ചോട്ടെ. ഷമീർ അജ്ജി എവിടെ രംഗായി? നറുക്കെടുക്കാൻ പോവാണ്. വേ വരും വരും, മൊയ്തീൻ ഖാനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ മുജീബ് എത്തിക്കണം. ആ അജി വരുന്നില്ല, എന്നാ ഞങ്ങൾ എടുക്കട്ടാ. അപ്പൊ എടുക്കാൻ പോവാണ്. ഇതാ മൊയ്തീൻ തന്നോളൂ.
മൊയ്തീൻ കേ
ആ വരുന്നുണ്ട്. അപ്പൊ മൊയ്തീൻ എത്തി, എടുക്കല്ലേ എന്നാല്?
ആ എടുക്ക.
അപ്പൊ മൂന്ന് നറുക്കാനുള്ളത് മുജീബ്, ഷമീർ, മൊയ്തീൻ കുട്ടി. ഓക്കെ, എടുക്കണ്ടിട്ടാ. ആ ജേഫ്ര വായിച്ചാ.
മുജീബ്.
മുജീബ്.
അപ്പൊ സെറ്റിട്ടാ നാളെ.
പിന്നെന്താ വാപ്പോ, ഉറപ്പല്ലേ? റഷീദ് കാ, നാളെ രാവിലെ പൈസ കിട്ടൂലേ?
രാവിലെ എന്തിനാ, രാത്രി ഒന്ന് വാങ്ങിക്കോ.
സെറ്റ്.
എനിക്ക് കിട്ടിയില്ലല്ലേ? ലാസ്റ്റ് കിട്ടാൻ നല്ലത്. ഒരു കടക്കാരനായിട്ട് നിൽക്കണ്ടല്ലോ.
ഇപ്രാവശ്യം അത് കിട്ടലൊരു അത്യാവശ്യം.
അതെന്താ അത്യാവശ്യം?
മോക്കേ ചെറിയൊരു ഓപ്പറേഷൻ വേണം. അപ്പം അതിന് കുറച്ച് പൈസ വേണം.
അതെന്താ ഓപ്പറേഷൻ?
അവളെ ചേ- കേൾവിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ടീച്ചറെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട്. അപ്പോൾ ഇ എൻ ടി ഡോക്ടറെ കാണിച്ചപ്പോൾ ഇപ്പോൾ അടുത്ത ആഴ്ച തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പൈസ.
ഇല്ലെങ്കിൽ ഇപ്പോൾ കുട്ടീൻ്റെ പഠനമൊക്കെ ആകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ പത്ത് എഴുപത്തഞ്ച് റുപ്യ ചിലവ് വരും. അപ്പോൾ ഇതും പിന്നെ കുറച്ച് കയ്യിലുള്ളതും കൂടെ ഒപ്പിച്ചാണ് ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. ഇത് കിട്ടുമ്പോൾ നോക്കാം.
അല്ല, ഇനി നിൽക്കാൻ സമയം ഇജ്ജ് ഡ്രസ്സൊക്കെ സെറ്റാക്കിക്കണാ? എടാ, അന്നേടാ ഞാൻ പറയണത്, ഇജ്ജ് ഡ്രസ്സൊക്കെ സെറ്റാക്കിക്കണാ?
മൊയ്തീൻ കാ, അവിടേക്ക്. ആ നറുക്ക് കിട്ടിയത് എനിക്കാണ്. ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ഓൾ ഇന്ത്യ ടൂർ. അത് ഇനി നടക്കും. റഷീദ് കാ ഇന്ന് രാത്രി ആ പൈസ കൊണ്ടുവരും, അത് നിങ്ങൾ എടുത്തോളി. മോളെ ഓപ്പറേഷൻ അല്ലേ, അത് വേഗം നടക്കട്ടെ.
എൻ്റെ വലിയൊരു ആഗ്രഹമല്ലേ ടൂറ്. അത്
അതൊക്കെ ശരിയാണ്, അതൊക്കെ ഇനി നടക്കും. നിങ്ങളെ മോളെ ഓപ്പറേഷൻ നടക്കട്ടെക്കാ.
ഇങ്ങനെയുള്ള ഞാൻ എന്നോട് നന്ദി പറയാം.
നന്ദിയൊന്നും വേണ്ടക്കാ, നമ്മൾ മക്കളല്ലേ. മക്കളിനുപരി എന്താ നമുക്ക് വലിയ ടൂറ്.
കുട്ടീൻ്റെ കാര്യമായതുകൊണ്ടാണ്. പഠിച്ചു കൊടുക്കൂല.
ആ പിന്നെ ഇക്കാ, ഞാൻ റഷീദ് ഖാനോട് പറയട്ടാ, നിങ്ങളാ രാത്രി വന്നിട്ട് പൈസ വാങ്ങിച്ചോളി. ആ റഷീദ് ഖാ, ആ പൈസകള് മൊയ്തീൻകുട്ടിയാകെ കൊടുത്താളേട്ടാ.
അല്ല ചങ്ങായി, അപ്പൊ ഇജ്ജ് ടൂർ വരുന്നില്ല?
ഞാനില്ലടാ, ഇപ്പൊ ആ പൈസന്റെ ആവശ്യം മൊയ്തീൻകുട്ടിയാക്കാണ്. ആ കുട്ടിന്റെ ഓപ്പറേഷൻ നടക്കണം. ടൂർ നമുക്ക് എന്നാലും പോകാമല്ലോ.
അത് നന്നായടാ, നീ ചെയ്തത് വലിയ പുണ്യമുള്ള കാര്യമാണ്.
കുറി എന്നൊക്കെ പറഞ്ഞാലേ പരസ്പര സഹായത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ചിലവർക്ക് കുറി കിട്ടിയാൽ അത് അത്യാവശ്യമില്ലാത്തവരുണ്ടാവും, ചിലവർക്ക് വളരെ അത്യാവശ്യമുള്ളവരുണ്ടാവും. നേരെ മറിച്ച് പലപ്പോഴും കുറി കിട്ടല് വളരെ അത്യാവശ്യമില്ലാത്തവർക്കുമാണ്. ശരിക്കും കുറിയിലുള്ളവരെ പരസ്പര ഒരു ധാരണ വേണം, അത്യാവശ്യമുള്ളവർക്ക് മറിച്ചു കൊടുക്കാനുള്ള ഒരു ധാരണ.
അങ്ങനെ ആയാൽ അത്യാവശ്യം ഇല്ലാത്തവൻ അത്യാവശ്യം ഉണ്ടെന്ന് പറയാണ്ട് വരും.
അങ്ങനെ പറ്റൂല. അത്യാവശ്യമുള്ളവർ അതിൻ്റെതായ തെളിവ് സഹിതം കൊണ്ടുവരിക, എന്നിട്ട് പരസ്പരം സഹായിക്കാം. ഓരോ കുറികളും ഇങ്ങനത്തെ ഓരോ സംരംഭങ്ങളും മനുഷ്യന് ഉപകാരമുള്ള രീതിയിലാണ്.
മുജീബ, ഇവിടെ വന്നാ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഇപ്പൊ കണ്ടില്ലേ ജി, ഓൻ നല്ലൊരു പ്രവൃത്തി ചെയ്തപ്പോ ഓന്റെ കൂട്ടുകാർ ഓന്റെ കൂടെ നിന്നു. ഇതാ പറയണ്ടേ, നല്ലതിന്റെ ഒപ്പം എപ്പോഴും പടച്ചോണ്ടാവും.